Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം, ഏവർക്കും jyothisham എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ നാളും പേരും ഈ ചാനലിൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഇനി ഈ ആഴ്ചയിലെ ആഴ്ചഫലം നോക്കാം. ജനുവരി ഇരുപത്തെട്ട് മുതൽ ഫെബ്രുവരി മൂന്ന് വരെയുള്ള ദിവസങ്ങളിലെ ആഴ്ചഫലമാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് മിഥുനം രാശിക്കാരുടെ ആഴ്ചഫലമാണ്. മകയിരത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങൾ, thiruvathira, punartham മുക്കാൽ മിഥുനം രാശിക്കാരുടെ ആഴ്ചഫലം വിചിന്തനം ചെയ്യാം. ആദ്യം മകയിര നക്ഷത്രക്കാരുടെ ഫലങ്ങൾ നോക്കാം. തൊഴിൽ മേഖലയിൽ ഈ നാളുകാർക്ക് വളരെ നല്ല സമയമാണ് ഈ ആഴ്ച. മേലധികാരികളിൽ നിന്ന് പ്രശംസ ലഭിക്കാൻ സാധ്യത വളരെയേറെയാണ്. നാളുകളായി ആഗ്രഹിച്ച ദൂരയാത്രകൾ സഫലമാകുന്നതായിരിക്കും. പുണ്യപുരാണ ക്ഷേത്രങ്ങൾ സന്ദർശിക്കാൻ സാധ്യതയുണ്ട്. കലാകാരന്മാർക്കും കായിക താരങ്ങൾക്കും പ്രശസ്തി വർദ്ധിക്കും. ജീവിതത്തിൽ പുതിയ ചില മാറ്റങ്ങൾ സംഭവിക്കുന്നതാണ് ഈ ആഴ്ച. ആരോഗ്യം വളരെ തൃപ്തികരമായിരിക്കും ഈ നാളുകാർക്ക്. കർഷകർക്ക് നല്ല സമയമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിനുള്ള ഒരു ഉത്സാഹം വർദ്ധിക്കുന്നതായിരിക്കും. മകയിര നാളുകാരുടെ ഈ ആഴ്ചയിലെ ശുഭദിനം ബുധനാഴ്ചയാണ്. ഇനി thiruvathira നാളുകാരുടെ ആഴ്ചഫലം നോക്കാം. ദീർഘനാളുകളായി ആഗ്രഹിച്ചിരുന്ന വിദേശ ജോലി ഈ നാളുകാർക്ക് ലഭ്യമാകുന്നതായിരിക്കും. ഗവൺമെന്റിൽ നിന്നുള്ള അപ്രൂവൽ ഇവർക്ക് ലഭിക്കുന്നതായിരിക്കും. ആരോഗ്യം വളരെ മെച്ചമാകുന്നതായിരിക്കും ഈ നാളുകാർക്ക്. തൊഴിൽ രംഗത്ത് ഒരു മത്സര പ്രവണത കാണാനായിട്ട് സാധ്യത കാണുന്നു. കുടുംബത്തിൽ മംഗളകർമ്മങ്ങളിൽ നേതൃത്വം വഹിക്കാനും മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനും സാധ്യതയേറെയാണ്. കുടുംബ ബന്ധങ്ങൾ ദൃഢമാകുകയും കുടുംബത്തിൽ സന്തോഷകരമായ ഒരു സമയം സംജാതമാകുകയും ചെയ്യുന്നതായിരിക്കും. എല്ലാ മേഖലയിലും ഈ നാളുകാർക്ക് ഈ ആഴ്ച വളരെ നല്ലതാണ്. ഈശ്വരനോടുള്ള വിശ്വാസം വളരെ വർദ്ധിക്കുന്നതായിരിക്കും. ആഗ്രഹിച്ച ഏത് കാര്യവും നേടിയെടുക്കാനായിട്ട് ഈ നാളുകാർക്ക് ഈ ആഴ്ച സാധ്യമാകുന്നതായിരിക്കും. thiruvathira നാളുകാരുടെ ഈ ആഴ്ചത്തിലെ ശുഭദിനം വെള്ളിയാഴ്ചയാണ്. ഇനി punartham നാളുകാരുടെ ആഴ്ചഫലം നോക്കാം. ആരോഗ്യം വളരെ മെച്ചമാകുന്നതായിരിക്കും ഈ നാളുകാർക്ക് ഈ ആഴ്ച. ജോലിയിലെ ഉയർച്ച, ശമ്പള വർധനയോടുകൂടിയുള്ള ഉയർച്ച ഈ നാളുകാർക്ക് ലഭ്യമാകുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് തുടർ പഠനത്തിന് വിദേശ രാജ്യങ്ങളിൽ സാഹചര്യം ഒരുങ്ങുന്നതായിരിക്കും. തൊഴിൽ മേഖലയിലെ തടസ്സങ്ങൾ നീങ്ങാൻ വളരെ സാധ്യതയാണ്. തൊഴിൽ മേഖലയിൽ പുതിയ പദ്ധതികൾ പ്രശംസനീയമായ പദ്ധതികളിൽ നടപ്പാക്കാൻ സാധ്യത കാണുന്നുണ്ട്. കർഷകർക്കും കാർഷിക മേഖലയിലെ ജോലിക്കാർക്കും നല്ല സമയമാണ്.
വിദ്യാർത്ഥികൾക്ക് ഉയർന്ന മാർക്കോടുകൂടി പരീക്ഷകളിൽ പാസ്സാകുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഈശ്വരവിശ്വാസം ഈ നാളുകാരെ എല്ലാ തടസ്സങ്ങളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും രക്ഷിക്കുന്നതായിരിക്കും. പുണ്യപുരാണ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുവാനുള്ള സാഹചര്യം ലഭ്യമാകുന്നതായിരിക്കും. ഈ നാളുകാരുടെ punartham നാളുകാരുടെ ഈ ആഴ്ചയിലെ ശുഭദിനം തിങ്കളാഴ്ചയാണ്. ഇതോടെ ഈ ആഴ്ചയിലെ ആഴ്ചഫലം ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും പുതിയ നാളുകളും അവയുടെ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച കാണുന്നവരെ ഏവർക്കും നമസ്കാരം.